എല്ലാവർക്കും നമസ്കാരം. പോലീസ് ലോക്കപ്പ് മർദ്ദനത്തിൻ്റെ കാണാക്കാഴ്ചയിലേക്ക് അധികമാരും പറയാത്ത സത്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്ന ലോക്കപ്പ് മർദ്ദനത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ആരെയും ഭയപ്പെടുത്തുന്നതും നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്. അതിനിടയിൽ റിട്ടയർ ചെയ്ത മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വരെ യൂട്യൂബിൽ അവരുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനോണം കസ്റ്റഡി പീഡന കേസിലെ പ്രതികളായ പോലീസുകാർക്കെതിരെ എങ്ങനെ കേസ് കൊടുക്കാമെന്നും അവർക്കുള്ള ശിക്ഷകൾ എന്തെല്ലാമെന്നും നിരന്തരം വീഡിയോ പോസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ മനസ്സിൽ ഒരു വിദ്വേഷത്തിൻ്റെ വിത്ത് പാകുന്നുണ്ട്. അപ്പോൾ ഒരു പോലീസുകാരൻ സമൂഹത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അവൻ പഠിച്ചതും വളർന്നതും അതേ സമൂഹത്തിൽ നിന്നാണ്. എന്നാൽ ആ വ്യക്തി പരിശീലനം നേടി പോലീസുകാരനായാൽ സമൂഹത്തിൽ നിന്നുള്ള തെറ്റായ സ്വാധീനങ്ങളെ തിരിച്ചറിഞ്ഞ് അവൻ നിയമത്തിനും മനുഷ്യാവകാശ സംരക്ഷണത്തിനും വിധേയനാകേണ്ടതാണ്. ഇപ്പോൾ പോലീസ് സമൂഹത്തിൻ്റെ കണ്ണാടിയാണ്. സമൂഹത്തിൽ തിന്മകളുണ്ടെങ്കിൽ അത് ചില പോലീസുകാരിലെങ്കിലും പ്രതിഫലിക്കുന്നതാണ്. അതാണ് പ്രശ്നം കൂടുതലും. അത്തരം കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. എന്നാൽ ഇത് തുടർന്നും ആവർത്തിക്കാതിരിക്കാൻ വീഡിയോകളിലോ ചർച്ചകളിലോ ഏതെങ്കിലും നടപടിയോ പരിഹാരമോ ഒന്നും നിർദ്ദേശിക്കുന്നുമില്ല. എല്ലാ കാലത്തും ഇവിടെ ലോക്കപ്പ് മർദ്ദനം നടന്നിട്ടുണ്ട്. ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഭരണത്തിലും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞതുപോലെ നിയമലംഘനം നടത്തിയ പോലീസുകാർക്ക് പരമാവധി ശിക്ഷ കൊടുക്കുക തന്നെ വേണം. മനുഷ്യാവകാശങ്ങളെ മുൻനിർത്തി അറസ്റ്റ് ചെയ്യുമ്പോഴും അറസ്റ്റ് ചെയ്തയാളെ കസ്റ്റഡിയിൽ വയ്ക്കുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഒരു കേസിൽ കൃത്യമായി സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തെളിവ് ശേഖരണത്തിന് എത്രയോ അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടും നിയമങ്ങളും പെരുമാറ്റച്ചട്ടങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചില പോലീസുകാർ അറുപഴഞ്ചൻ മൂന്നാം മുറ പ്രയോഗങ്ങൾ ഇന്നും തുടരുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാലേ ഇത്തരം അതിക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിൽ നിന്നും ജനങ്ങൾക്ക് നാളെയും രക്ഷ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് മുമ്പ് പറഞ്ഞ സാമൂഹിക അവസ്ഥക്ക് പുറമേ ഉത്തരത്തിൽ വിരൽ ചൂണ്ടുന്നത് രാഷ്ട്രീയക്കാരിലേക്കും ഉദ്യോഗസ്ഥന്മാരിലേക്കും സമൂഹത്തിൽ തന്നെ ചില തൽപര കക്ഷികളിലേക്കും തന്നെയാണ്. ഇപ്പോൾ ലോക്കപ്പ് മർദ്ദനത്തിന് പരിധിവരെ ബാഹ്യ സമ്മർദ്ദങ്ങളാണ് കാരണം. പ്രധാനമായും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, മാധ്യമം വഴിയുള്ള സമ്മർദ്ദങ്ങൾ, പൊതുജന സമ്മർദ്ദം, ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദം വേറെ. അപ്പോൾ ഇതുപോലെയാണ് തെളിവ് ശേഖരണ സംവിധാനങ്ങളുടെ കുറവും. ഞാനിത് കുറച്ചുകൂടി ക്ലിയറാക്കി തരാം. ബാഹ്യ സമ്മർദ്ദങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നാമത് രാഷ്ട്രീയ സമ്മർദ്ദം. പെട്ടെന്ന് ഫലം കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കൾ കുറ്റം ചെയ്തയാളെ എങ്ങനെയെങ്കിലും പിടികൂടണം, കുറ്റം സമ്മതിപ്പിക്കണം എന്ന രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ആവശ്യപ്പെടാം.
തെളിവ് ശേഖരിക്കുക എന്നത് വളരെ ഈസിയൊന്നുമല്ല. പോലീസ് സ്റ്റേഷനിലെ അംഗസംഖ്യയിലെ കുറവ്, കേസുകളുടെ ആധിക്യം എന്നിവ മൂലം പോലീസുകാർക്ക് നിൽക്കാനും ഇരിക്കാനും സമയമുണ്ടാകില്ല. അതുകൊണ്ട് സമയമെടുത്ത് തെളിവ് ശേഖരിക്കാമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ബാഹ്യസമ്മർദ്ദം പ്രശ്നമാകുന്നുണ്ട്. എളുപ്പവഴിയായി വേഗത്തിൽ കുറ്റസമ്മതം നേടാൻ അടി, ഇടി, ഭയപ്പെടുത്തൽ എന്നിവയിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പം അതുപോലെ തന്നെ ചില രാഷ്ട്രീയ ബന്ധമുള്ളവരെ രക്ഷിക്കാനും ബാഹ്യ ഇടപെടൽ ഉണ്ടാകും. അപ്പോൾ പോലീസിന് ശരിയായ അന്വേഷണം നടത്താൻ സാധിക്കാതെ വരും. യഥാർത്ഥ കുറ്റവാളിയെ ഒഴിവാക്കി പകരം മറ്റൊരാളെ പിടികൂടി കുറ്റം സമ്മതിപ്പിക്കാനും സാധ്യത ഏറെയാണ്. രാഷ്ട്രീയ സമ്മർദ്ദം പലപ്പോഴും പോലീസിനെ നിയമത്തിനും മനുഷ്യാവകാശത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുപോലെ മാധ്യമങ്ങളും പോലീസൊന്നും ചെയ്യുന്നില്ല എന്ന വിമർശനം ശക്തമാക്കി പ്രചരിപ്പിക്കുന്നത് മൂലം ജനങ്ങളും പോലീസിനെതിരെ തിരിയുകയാണ്. പോലീസിന് അന്വേഷണം നിഷ്പക്ഷമായി നടത്താൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ അപ്പോൾ അതേപോലെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, പീഡനം, കൊലപാതകം നടന്നാലും കുറ്റക്കാരെ ഉടൻ ശിക്ഷിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചു സമൂഹം കഠിനമായി പ്രതികരിക്കുന്നത് കാണാം. അപ്പോൾ ഇതെല്ലാം പോലീസിന് സമയപരിധി മറികടന്ന് പ്രവർത്തിക്കാൻ ഇടയാക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രശ്നം മേലധികാരികളിൽ നിന്നാണ്. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടണം എന്ന കർശന നിർദ്ദേശവും അല്പം ചീത്തവിളിയും പോലീസുകാർക്കെന്നും ഒരു തലവേദന തന്നെയാണ്. ഒരാൾ കുറ്റം സമ്മതിച്ചാലും ഇല്ലെങ്കിലും കോടതിക്ക് തെളിവാണ് വേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ശാസ്ത്രീയ തെളിവുകളില്ലാതെ വരുമ്പോഴും സത്യം പറയിക്കാൻ മർദ്ദനം ഒരു പോംവഴിയായി തെളിവ് ശേഖരിക്കാൻ അവർ തുനിയും. അപ്പം അങ്ങനെ എത്രയോ നിരപരാധികളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ തെളിവ് ശേഖരണ സംവിധാനങ്ങളുടെ പരിമിതി കാരണം നിയമപരമായി തെളിവ് ശേഖരിക്കാൻ മതിയായ സമയം കിട്ടാതെ വരുമ്പോൾ പോലീസ് എളുപ്പമാർഗം നോക്കുന്നതാണ് ഇവിടെ പ്രശ്നമാകുന്നത്. അപ്പോൾ എന്നാൽ ഇന്ന് മികച്ച തെളിവ് ശേഖരണ സംവിധാനങ്ങളുള്ളപ്പോൾ ഒട്ടും വിവേകമില്ലാത്ത പോലീസുകാർ മാത്രമേ ഇങ്ങനെയുള്ള മർദ്ദനമുറകൾ ഉപയോഗിക്കുകയുള്ളൂ. ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റീവ് ടെക്നിക്കായിട്ട് എന്തെല്ലാം നല്ല സംവിധാനങ്ങളുണ്ട് രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ. ഡി എൻ എ പ്രൊഫൈലിംഗ്, പ്രതിയുടെയും ഇരയുടെയും ജൈവ സാമ്പിൾ, രക്തം, മുടി എന്നിവയെല്ലാം ഒരുപാട് കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കാം. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ് അനലൈസ് ചെയ്യാം, ബ്രെയിൻ ഫിംഗർ പ്രിൻ്റ്, ബാലിസ്റ്റിക്സ്, തോക്കുകളും വെടിയുണ്ടകളും ഉപയോഗിച്ച് നടന്ന കുറ്റകൃത്യങ്ങളൊക്കെ തെളിയിക്കാം. ടോക്സിക്കോളജി, വിഷം, മയക്കുമരുന്ന്, മദ്യം മുതലായവയുടെ പരിശോധന, അതുപോലെ digital forensic science, forensic medicine, mobile, computer, C C T V, social media എന്നിവയൊക്കെയുള്ള ഈ കാലത്ത് മറ്റ് ശാസ്ത്രീയമായി ശേഖരിക്കുന്ന നിരവധി സംവിധാനങ്ങളുണ്ട്. കോടതിയുടെ അനുമതിയോടെ നാർക്കോ അനലൈസിസ്, ബ്രെയിൻ മാപ്പിംഗ്, സത്യമാണോ കള്ളമാണോ പറയുന്നത് എന്ന് തിരിച്ചറിയാനുള്ള പോളിഗ്രാഫ് ടെസ്റ്റ് ഉണ്ട്, വീഡിയോ റെക്കോർഡിങ്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള തെളിവ് ശേഖരണ സംവിധാനങ്ങളുണ്ടെങ്കിലും അതിനുള്ള സാവകാശം മേൽപ്പറഞ്ഞ സമ്മർദ്ദങ്ങൾ മൂലം വേണ്ടത്ര ലഭിക്കുന്നുണ്ടോ എന്ന് ഒരു വിദഗ്ധ സമിതിയെ വെച്ച് പരിശോധിക്കേണ്ടതുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും പോലീസിൻ്റെ ചോദ്യം ചെയ്യലുകൾ വീഡിയോയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. പ്രതിയെ ചോദ്യം ചെയ്യാനായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ സുമാർ രണ്ട് മീറ്റർ നീളവും അര മീറ്റർ വീതിയുമുള്ള ഒരു മൂന്ന് ഭാഗം ചുമരും മുൻഭാഗം ചില്ല് ഗ്ലാസ് വാതിലുകളും ആയിട്ടുള്ള ഒരു വളരെ ചെറിയൊരു മുറിയിൽ പ്രതിയെ നിർത്തി ഗ്ലാസ് ഡോർ അടച്ച് ലോക്ക് ചെയ്യും.
അത് ചോദ്യം ചെയ്യാൻ മാത്രമുള്ള മുറിയാണ്. സ്റ്റേഷനിൽ ഫുൾ എ സി ആയിരിക്കും. അപ്പോൾ അതിന് അതിന് മുന്നേ ശരീരത്തിലുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി റെക്കോർഡ് ചെയ്ത് സൈൻ ചെയ്യിപ്പിക്കും. ശേഷം അല്പം മാറി ഒരു പോലീസുകാരൻ യൂണിഫോമിന് മുകളിൽ ഒരു ക്യാമറ, മൈക്രോഫോണെല്ലാം അടങ്ങിയ ഒരു ഡിജിറ്റൽ സംവിധാനങ്ങളുണ്ട്. ഒരു പ്രത്യേക ജാക്കറ്റിൽ, ബോഡി ക്യാം എന്ന് പറയുക, അത് ജാക്കറ്റിൻ്റെ മേലെ അണിയുക ചെയ്യുക. അതൊക്കെ അണിഞ്ഞ് പ്രതിക്ക് മുന്നിലായി നേരെ നിന്ന് പ്രതിയെ ചോദ്യം ചെയ്യും. അപ്പോൾ അത് ഫുൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് ആധുനിക തെളിവ് ശേഖരിക്കുന്ന നടപടികൾക്കായി വിടും. ശേഷം പ്രതിക്ക് വക്കീലിനെ ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ കൊടുക്കും. അതൊക്കെ ഇവിടെയുള്ളത് പോലെ തന്നെ വളരെ ശാന്തമായി യാതൊരുവിധ ബഹളവുമില്ലാതെ ബുദ്ധിപൂർവ്വമാണ് അവിടെ പോലീസ് പ്രതികളെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പ്രതിയുടെ ശരീരത്തിൽ സ്പർശിക്കുക പോലുമില്ല. ബലപ്രയോഗം ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ മാത്രമേ പോലീസ് ബലം പ്രയോഗിക്കുകയുള്ളൂ. മേൽപ്പറഞ്ഞ അതാ അതുപോലെ പോലീസ് കസ്റ്റഡി പീഡനങ്ങൾക്ക് അറുതി വരുത്താൻ മറ്റ് ഇത്തരം പോരായ്മകൾ ഇല്ലാതാക്കിയാലേ സാധിക്കുകയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നാലും കാര്യമില്ല. ആദ്യം ചെയ്യേണ്ടത് എന്തിനും ഏതിനും രാഷ്ട്രീയ ഇടപെടലുകൾ ഒഴിവാക്കുകയാണ് മുഖ്യം. രണ്ടാമത് തെളിവ് ശേഖരണത്തിലുള്ള പഴഞ്ചൻ സംവിധാനങ്ങളുണ്ടെങ്കിൽ ആ പഴഞ്ചൻ സംവിധാനങ്ങൾ അതൊക്കെ മാറ്റി ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ നൽകുകയും പോലീസുകാരെ പുതിയ പോലീസുകാരെയൊക്കെ അതൊക്കെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. അതിൻ്റെ കൂടെ മനുഷ്യാവകാശങ്ങളും മനുഷ്യാവകാശങ്ങൾ നിലവിൽ പഠിപ്പിക്കുന്നുണ്ട്. പോലീസ് ട്രെയിനിങ് കോളേജിൽ ഇപ്പം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് കുറേ കൂടി നല്ല രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനായി ഒരു വിദഗ്ധ വിദഗ്ധ സമിതിക്ക് രൂപം കൊടുത്ത് ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.